നമസ്കാരം. 146 കോടി ഇന്ത്യക്കാർ രാജ്യത്ത് പ്രവർത്തിക്കുന്ന അമേരിക്കൻ കമ്പനികൾ ബഹിഷ്കരിച്ചാൽ എന്ത് സംഭവിക്കും? അമേരിക്ക ഇന്ത്യ തീരുവ യുദ്ധത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ എംപിയും ലവ്ലി പ്രൊഫഷണൽ സർവകലാശാല ചാൻസലറുമായ അശോക് കുമാർ മിത്തലിന്റെ ചോദ്യമാണിത്. 146 ഇന്ത്യക്കാർ രാജ്യത്ത് പ്രവർത്തിക്കുന്ന അമേരിക്കൻ കമ്പനികൾ ബഹിഷ്കരിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചുകൊണ്ടാണ് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് തുറന്ന കത്തുമായാണ് മിത്തൽ രംഗത്ത് വന്നത്. അമേരിക്കൻ ബിസിനസ്സിൽ ഇന്ത്യക്കാർ തന്ത്രപ്രധാനമായ നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ വാഷിംഗ്ടണിൽ അത് ഗുരുതര പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് മിത്തൽ എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തിയത് നിരാശാജനകമാണെന്ന് പറഞ്ഞ അശോക് കുമാർ മിത്തൽ ട്രംപിന്റെ ഡെഡ് എക്കോണമി പരാമർശത്തെയും വിമർശിച്ചു. ട്രംപ് പറഞ്ഞ ഡെഡ് എക്കോണമിയാണ് ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ സമ്പദ് വ്യവസ്ഥ. ഉടൻ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്നും മിത്തൽ പറഞ്ഞു. ഇന്ത്യൻ വിപണിയിലെ ടെക്, വിദ്യാഭ്യാസം, ധനകാര്യം തുടങ്ങിയ വിവിധ മേഖലകളിൽ നിന്നായി വർഷത്തിൽ 80 ബില്യൺ ഡോളറിലേക്കാണ് അമേരിക്കൻ കമ്പനികൾ സ്വന്തമാക്കുന്നത്. അമേരിക്കയുടെ അടുത്ത സഖ്യകക്ഷിയായ യൂറോപ്യൻ യൂണിയൻ കഴിഞ്ഞ വർഷം റഷ്യയിൽ നിന്നും 67.5 ബില്യൺ യൂറോയാണ് വ്യാപാരത്തിലൂടെ നേടിയത്. അമേരിക്ക റഷ്യയിൽ നിന്ന് യുറേനിയം, പലേഡിയം, രാസവസ്തുക്കൾ എന്നിവ രഹസ്യമായി ഇറക്കുമതി ചെയ്യുന്നത് തുടരുമ്പോൾ ഇന്ത്യ റഷ്യയുമായുള്ള വ്യാപാരം അവസാനിപ്പിക്കണം എന്ന് പറയുന്നത് എന്ത് അർത്ഥത്തിലാണെന്നും അശോക് കുമാർ മിത്തൽ ചോദിച്ചു. സ്വദേശി പ്രസ്ഥാനത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയ മിത്തൽ 146 കോടി ഇന്ത്യക്കാർ അതേ ഊർജ്ജസ്വത്തോടെ അമേരിക്കൻ കമ്പനികളെ പരിശോധിച്ചാൽ എന്തായിരിക്കും അവസ്ഥയെന്നും ചോദിച്ചു. അതിന്റെ ഏറ്റവും വലിയ ആഘാതം അമേരിക്ക നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. വസുധൈവ കുടുംബകം എന്ന ആശയം മുൻനിർത്തിയാണ് ഇന്ത്യ ഇതുവരെ അമേരിക്കയുമായി ബന്ധം തുടർന്നത്. പരസ്പരമുള്ള തീരുവയല്ല, നയതന്ത്രപരമായ മികച്ച സഹകരണമാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ചർച്ചകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ താരിഫ് വർധന എന്നും ശ്രദ്ധേയം. ഇന്ത്യയുടെ കാർഷിക വിപണിയിലേക്ക് കൂടുതൽ പ്രവേശനം ആവശ്യപ്പെട്ട അമേരിക്കയുടെ നീക്കത്തെ കർഷകരെ സംരക്ഷിക്കാൻ വേണ്ടി ഇന്ത്യ എതിർത്തിരുന്നു. പ്രധാനമന്ത്രി മോദിയുടെ പ്രസ്താവന ഇന്ത്യൻ കർഷകരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത വ്യക്തമാക്കുന്നുണ്ടെങ്കിലും കയറ്റുമതി മേഖലയ്ക്ക് ഇത് വലിയ തിരിച്ചടിയാകും.